Wayanad ടിലെ ആളെ കൊല്ലി കാട്ടാന ബേലൂർ മഖ്‌ന കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായി പിടിതരാതെ വനം വകുപ്പിനെ വട്ടം ചുറ്റിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതി ഇതിനൊരു ഉപാധി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആനയെ മയക്കുവെടി വയ്ക്കാൻ കേരള, കർണാടക വനം വകുപ്പുകൾ ഒരു സംയുക്ത Action plan തയ്യാറാക്കുക. ആനയെ ഉൾക്കാട്ടിലേക്ക് കടന്ന് വെടിവെക്കുക അസാധ്യമാണ്, അത് നിയമപരമായി തെറ്റുമാണ്. അതോടൊപ്പം കർണാടക വനമേഖലയിലേക്ക് പോയാൽ വെടിവെക്കാൻ നിയമ തടസ്സവുമുണ്ട്. ഇതിന് സംയുക്തമായി എന്ത് ചെയ്യണമെന്നത് തീരുമാനിക്കുക. ആനയെ വെടിവെച്ചു കൊല്ലണമെന്ന Wayanad ടുകാരുടെ ആവശ്യവും ജില്ലാ കളക്ടർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. സി ആർ പി സി നൂറ്റി മുപ്പത്തിമൂന്ന് പ്രകാരം ആനയെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിടാൻ ജില്ലാ കളക്ടർക്ക് കഴിയില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. അതോടൊപ്പം കോടതി എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. കേരള, കർണാടക, തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായി വന്യമൃഗശല്യം തടയുന്നതിന് ഒരു കർമ്മ പദ്ധതി രൂപീകരിക്കുക. അഡീഷണൽ ചീഫ് സെക്രട്ടറി തലത്തിൽ സ്ഥിരമായ ഒരു സമിതി രൂപീകരിച്ച് നടപടികളുമായി മുന്നോട്ട് പോവുക. Wayanad ടിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്യജീവി സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഫെൻസിങ്ങുകൾ, കിടങ്ങുകൾ ഇവയുടെ കൃത്യമായൊരു രൂപരേഖ നൽകാനാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. വേനൽ കടുക്കുമ്പോൾ വന്യമൃഗങ്ങൾ കാടിറങ്ങി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾക്കുള്ള കുടിവെള്ള സ്രോതസ്സുകളുടെ റിപ്പോർട്ടും ഹൈക്കോടതി വനംവകുപ്പിനോട് തേടിയിട്ടുണ്ട്. അടുത്തയാഴ്ച ഈ ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരും. ക്യാമറമാൻ ബിനു പാവമ്പയ്ക്കൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.